ചേട്ടാ, ചിരിച്ചിട്ട് പോവില്ല ചേട്ടാ, ചിരിച്ചിട്ട് പോ.
അപ്പൊ എല്ലാരോടും thanks സാറേ.
നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു, നല്ലൊരു കലാകാരനായിരുന്നു. ആൾക്ക് സ്ട്രോക്ക് പിടിപെട്ടു. ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു വിഷയം. ഈ ഒരു വിഷയം പുറം ലോകത്തേക്ക് എത്തുന്നത് ഈ ഒരു ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നതുകൊണ്ട് മാത്രമാണ്. ഇതിൽ പോലും അയാളെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മുൻ ഭാര്യ മരിച്ച് അധികം വൈകാതെ തന്നെ ഇയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. മുൻ ഭാര്യ മരിക്കുന്നത് ജീവൻ ഒടുക്കിയതാണ്, അതിന്റെ കാരണക്കാരൻ ullas panthalam തന്നെയാണ് എന്ന് തന്നെയാണ് ആളുകൾ കമന്റിലൂടെ പറയുന്നത്. എന്നാൽ അത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ലക്ഷ്മി നക്ഷത്രയെയും ആളുകൾ ഏറെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ആളുകളെ കൊണ്ടുവന്ന് സ്വന്തം ചാനലിൽ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ട് വൈറലാക്കുക എന്നുള്ളതാണ് ലക്ഷ്മി നക്ഷത്രയുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കൂട്ടം ആളുകൾ. ഓക്കെ, അതെന്തും ആവട്ടെ, എന്താണ് ഉല്ലാസ് പന്തളത്തിന് സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം ഇവിടെ നടക്കുന്ന ആ ഒരു ചർച്ചയിൽ ഭാര്യയുടെ ശാപം, ആ ഒരു ചർച്ചയിൽ എന്തെങ്കിലും കാമ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ എല്ലാരോടും thanks സാറേ. മോനെ.
ഏതൊരു മനുഷ്യനും വരാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഈ സ്ട്രോക്കൊക്കെ. അതാദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ പഴിചാരുമ്പോ, ചെയ്ത പണിക്കുള്ള കൂലിയാണ് എന്ന് പറയുമ്പോ, ശാപമാണ് എന്നൊക്കെ പറയുമ്പോ അതേ ശാപം നിങ്ങൾക്കും കിട്ടില്ലേ? കാരണം നിങ്ങളോട് യാതൊരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനാവും ഈ ullas panthalam. Ullas Pandalam തന്റെ ഭാര്യയോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഇനി ചെയ്തതിന്റെ ശാപമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, എത്ര തിരക്കുണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായി എക്സസൈസ് ചെയ്യുക. ഈ രണ്ട് കാര്യം നോക്കാതെ നമ്മൾ ഓടുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വീഴും. അപ്പൊ അത്രയും നാൾ ഉണ്ടാക്കിയത് മുഴുവൻ ആ വീഴ്ചയിൽ നിന്ന് ഉയർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതാദ്യം മനസ്സിലാക്കുക. ഇനി അടുത്ത ചർച്ച, അതായത് ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നതാണെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. കുറെ കാലത്തിന് ശേഷം ലക്ഷ്മി നക്ഷത്രയാണ് പുറത്ത് കൊണ്ടുവരുന്നത് മനസ്സിലായിട്ടുണ്ടല്ലോ. അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഒന്നാമത്തെ ഭാര്യ മരിച്ച് അധികം വൈകാതെ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. കറുത്ത പെണ്ണായിരുന്നു ആദ്യത്തേത്, അവളെ മാനസികമായി തകർത്ത് അത് ജീവിതം അവസാനിപ്പിക്കുന്നു. രണ്ടാമതൊരു വെളുത്ത പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു എന്നുള്ളത്. നമുക്ക് ആദ്യം ആ രണ്ടു വർഷം മുമ്പ് വന്ന ആ മരണവാർത്ത, ആ വാർത്തയൊന്ന് കേൾക്കാം.
നടൻ ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂഴിക്കാട് സ്വദേശിനി ആശയാണ് മരിച്ചത്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലെന്ന് ആശയുടെ പിതാവ് പറഞ്ഞു.
രാത്രി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. കിടപ്പുമുറിയിൽ കാണാതിരുന്നതിനെ തുടർന്ന് പരിസരത്താകെ തിരഞ്ഞു. കാണാതെ വന്നതോടെ ഉല്ലാസ് തന്നെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ബന്ധുക്കളടക്കം അന്വേഷിച്ചപ്പോഴാണ് വീടിന്റെ ടെറസിൽ തുണികൾ ഉണക്കാനിട്ടിരിക്കുന്ന ഭാഗത്ത് തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മരണത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും പ്രശ്നങ്ങളില്ലെന്നും ആശയുടെ പിതാവ് പറഞ്ഞു.
മാനസികമായി എന്തെങ്കിലും പിരിമുറുക്കമോ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് ഈ മരണത്തിൽ യാതൊരു സംശയമുള്ളതായിട്ട് വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞുങ്ങളെ കണ്ടു. കുഞ്ഞുങ്ങൾ എന്നോടും പറഞ്ഞത് അമ്മ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്.
മൃതദേഹം രാത്രി തന്നെ അടൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് അന്വേഷണം തുടങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. മനോരമ ന്യൂസ്, പത്തനംതിട്ട.
ഓക്കെ, അന്ന് വന്ന വാർത്തയാണ്. ഈ വാർത്തയിൽ പറയാത്ത പോയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉല്ലാസ് അന്ന് ആ വീട്ടിലുണ്ടായിരുന്നു, ഈ മരിക്കുന്ന സമയത്ത് ആളവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്തായാലും ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവർ സൂയിസൈഡ് ചെയ്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതോടുകൂടി ആ കേസ് കഴിഞ്ഞ് പക്ഷെ അധികം വൈകാതെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് വെളുത്തൊരു സ്ത്രീയാണ്. ആദ്യ വിവാഹം കഴിച്ചത് ഒരു കറുത്ത സ്ത്രീയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് വന്നപ്പോൾ ആൾക്ക് ആദ്യ ഭാര്യയോട് ഒരു വിദ്വേഷം ദേഷ്യമൊക്കെ തോന്നി. അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ആ പ്രശ്നത്തിനൊടുവിൽ ആ ദിവസം തന്നെ, പ്രശ്നമുണ്ടായ ദിവസം തന്നെ അവർ ജീവൻ ഒടുക്കുകയാണ് എങ്കിൽ അതിന് പിന്നിൽ ullas panthalam തന്നെ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കുറച്ച് കമന്റുകൾ വായിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കമന്റ്, വൈഫ് ആത്മഹത്യ ചെയ്തത് എന്തിനായിരുന്നു? അവര് പോയിട്ട് ഒരു വർഷമായപ്പോൾ വെളുത്ത പെണ്ണിനെ കെട്ടി. മരിച്ച ഭാര്യയ്ക്ക് സൗന്ദര്യമില്ലാത്തത് ഇവന് ക്യാഷ് ആയപ്പോൾ. എല്ലാവരും ഇത് പാഠമാക്കണം. സൗന്ദര്യം ആരോഗ്യം പോകാൻ നിമിഷ നേരം മതി. മദ്യം ആരോഗ്യത്തിന് ഹാനികരം. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്, ഞാനത് സമ്മതിക്കുന്നു. നമ്മൾ മുഖസൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. അത് പുരുഷന്മാരും സ്ത്രീകളും ഏകദേശം കണക്കാണ്. എന്നാൽ പുരുഷന്മാർ എന്തെങ്കിലുമൊക്കെ ഒരു ജിമ്മിലൊക്കെ പോയിട്ട് കാണിച്ചു കൂട്ടുന്നെങ്കിലും കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ കറക്റ്റ് ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ഡയറ്റൊക്കെ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, ഡയറ്റൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. അവിടെ നിൽക്കട്ടെ. അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ഭാര്യയ്ക്ക് സൗന്ദര്യമില്ലായിരുന്നു, സാമ്പത്തികം വന്നപ്പോ സൗന്ദര്യമില്ലാതെ തോന്നി, അതുകൊണ്ട് അവർ മരിച്ചപ്പോ തന്നെ വേറെ കെട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതിനുള്ളൊരു മറുപടി കൊടുക്കുന്നുണ്ട് ആള്. ആ ചേച്ചിക്ക് മാനസികമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ആ ചേച്ചിയുടെ അച്ഛൻ തന്നെ അന്ന് പറഞ്ഞിരുന്നു. വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. സ്ട്രോക്ക് വരുന്നതും മറ്റ് അസുഖങ്ങൾ വരുന്നതുമൊക്കെ ഭാര്യമാർ സൂയിസൈഡ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ. ആ ഒരു വാർത്ത നമ്മൾ കണ്ടല്ലോ. ആ വാർത്തയിൽ അച്ഛൻ പറയുന്ന കാര്യമുണ്ട്, മാനസികമായി എന്തെങ്കിലും തോന്നിയിരിക്കാം എന്നുള്ളത്, അല്ലാതെ മെന്റലാണെന്നല്ല. അതാദ്യം മനസ്സിലാക്കുക. ആ ഒരു സ്ത്രീയെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കല്ല എന്റെ പൊന്നുമോനെ. വിവാഹം കഴിക്കും വരെ ഇല്ലാത്ത മാനസികം മരിച്ചപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കാരണം ഇയാളാകുമല്ലോ. ഇങ്ങനെ തന്നെ നശിച്ചു പുഴുത്തു പോകണം ഇവൻ. വീട്ടിനകത്തുണ്ടായ ഒരു ബഹളത്തിന്റെ പുറത്ത് ആ ഒരു സ്ത്രീ പോയിട്ട് ഇത് ചെയ്തു എന്നുള്ളതാണല്ലോ പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും ഉല്ലാസ് പന്തളത്തിന് മോട്ടീവ് ഉണ്ടാവുമല്ലോ. അതങ്ങനെയാണല്ലോ, രണ്ടുപേരും തമ്മിലുള്ള വഴക്കല്ലേ, ഭാര്യ ഭർത്താവും തമ്മിലുള്ള വഴക്കില് എന്തായാലും രണ്ടുപേരും ഇൻവോൾവ് ആയ ഒരു കാര്യത്തിൽ ആ ഒരു സമയത്തുള്ളൊരു പിരിമുറുക്കത്തിന് പുറത്ത് അവർ ചെയ്തു. അതിന് അതിന് മാനസിക രോഗം എന്ന് പറയാൻ കഴിയില്ല. പെട്ടെന്ന് എടുത്തു ചാടി ഒരു പെട്ടെന്നൊരു പൊട്ടത്തരം ചെയ്യുന്നതാണ്. എല്ലാ മനുഷ്യന്മാരിലും എല്ലാ ദിവസവും ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം വലിയ ഭ്രാന്തന്മാരാവുന്നുണ്ട് എന്നുള്ളതാണ്. ഭയങ്കര പിരിമുറുക്കം ഉണ്ടാവുന്ന ആളുകൾ എല്ലാവരും അതിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പല ആളുകളും അങ്ങ് പോയി ചെയ്യും, പല ആളുകളും അതിൽ നിന്ന് എങ്ങനെയൊക്കെ ഊരിപ്പോരും. അതിന് ഒരു അസുഖവും ഇല്ലായിരുന്നു. അച്ഛന്റെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതായിരിക്കും. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അത്. ഓക്കെ, അത് മരണപ്പെട്ട പെൺകുട്ടി അറിയുന്ന ഒരാൾ. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് മാനസിക രോഗമാണെന്നല്ല, മാനസിക പിരിമുറുക്കം ആ ഒരു സമയത്ത് ഉണ്ടായപ്പോൾ ചെയ്തതാകാം എന്നുള്ളതാണ്. അവർക്ക് യാതൊരു പ്രശ്നവും ഉല്ലാസ് പന്തളത്തിനോട് തോന്നിയിട്ടില്ല. ഉല്ലാസ് പന്തളത്തിനെ ഒരു പ്രതിയാക്കാനും ആർക്കും തോന്നിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അടുത്തത്, നമസ്തേ, ഈ വീഡിയോ എടുത്താൽ ഈ റീപ്ലൈ ഒന്ന് പുള്ളിയുടെ കൈവശം എത്തിക്കണം. കാരണം ആദ്യ ഭാര്യയ്ക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ ആ പാവം മരിച്ചു. ഇപ്പോൾ അവന്റെ അവസ്ഥ എന്താണ്? കാര്യം ഭർത്താവിനെ എങ്ങനെ ഒരു ഭാര്യ ഉൾക്കൊള്ളുന്നു എന്നുള്ള വിധത്തിലാണ്. എന്തുമാത്രം മനം നൊന്താണ് നിന്റെ ഭാര്യ നിന്നെ വിട്ടുപോയത്. ഇത് ദൈവം തന്ന ഒരു ശിക്ഷയാണെന്ന് ഞാൻ പറയും. കാരണം നീ ഒരു കാരണം നീ ഈ ദുഃഖവും ഏറെ നിന്റെ ജീവിതകാലം നിന്റെ നല്ല വരെ ഓർത്ത് ജീവിക്കും എന്നാലേ. ഓക്കെ, ആൾക്ക് കുത്തും കോമയും അതൊന്നും ഇല്ല, അതുകൊണ്ട് അത് ഫുള്ള് വായിക്കാൻ പറ്റുന്നില്ല. ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ഭാര്യയുടെ ശാപം തന്നെയാണ് എന്നുള്ളതാണ്. ആ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും ഒരു കാര്യമില്ല, ദൈവം മുകളിലുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കാശുണ്ടായിരുന്നപ്പോൾ മുൻ ഭാര്യയോട് ചെയ്ത ഭരണത ഫലം അതല്ലാണ്ട് വേറെന്ത് പറയാൻ, എല്ലാം മുകളിൽ ഒരുത്തൻ കാണുന്നുണ്ടല്ലോ. ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ശവത്തിൽ കുത്തുകയാണെന്ന് പറയരുത്. അസുഖങ്ങൾ ആർക്കും വരാം. ഒരു പെണ്ണിന്റെ കണ്ണുനീര് പറയുന്നത്, ആ കണ്ണുനീര് വീഴ്ത്തിയാൽ അതിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല എന്നാണ് അത് ആൾ ഉദ്ദേശിക്കുന്നത്. ഫേസ്ബുക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും കമന്റ് ഇടുമ്പോൾ ഈ കീബോർഡിൽ കുത്തും കോമയൊക്കെ ഉണ്ട് ചേട്ടന്മാരെ, അതൊക്കെ ഒന്ന് ഉപയോഗിക്കണേ. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതല്ലേ, അവരുടെ മനസ്സിന്റെ ശാപമാണോ ഇയാളെ ഇങ്ങനെയാക്കിയത്? രണ്ടാമത്തെ കല്യാണം കഴിക്കുമ്പോൾ നല്ല ആരോഗ്യവാനായിരുന്നു, എന്തായാലും നല്ല കലാകാരനായിരുന്നു. അതെ, നല്ല ആരോഗ്യവാനൊക്കെ തന്നെയാണ്. അത് എല്ലാ മനുഷ്യന്മാരിലും ഉണ്ടാവും ചില പ്രശ്നങ്ങളൊക്കെ, ചെറിയ പ്രോബ്ലംസ് ഒക്കെ. ഈ ക്യാൻസർ സെല്ലൊക്കെ നമ്മളെല്ലാവരുടെ ശരീരത്തിലുണ്ട്. അത് പ്രത്യേക സാഹചര്യത്തിൽ അങ്ങ് വരും. ആരോഗ്യം നോക്കിയില്ലെങ്കിൽ എല്ലാവർക്കും പണി കിട്ടും. ഇവൻ ചെയ്തത് ഇവൻ അനുഭവിക്കുമെന്ന് ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ നില. ജീവിച്ചിരിക്കുമ്പോഴുള്ള നാൾ നല്ലവനായി ജീവിക്കുക. പൈസ ആയപ്പോൾ സ്വന്തം ഭാര്യയെ വരെ വേദനിപ്പിച്ചവനാണ് ഇവൻ. മരണം വരെ ഇരുന്ന് ഇരുന്ന് നരകിക്കണം എന്നാണ് അടുത്തത്. ഉറപ്പായിട്ടും ഭാര്യയുടെ ശാപമാണ്. മോളിൽ ദൈവം എന്നൊരാളുണ്ട് പണ്ടൊക്കെ, പിന്നെ പിന്നെ ഇപ്പോൾ അപ്പൊ തന്നെ കിട്ടും നിന്റെ പഴയ വൈഫിന്റെ ശാപം. പണം വന്നപ്പോൾ സ്വന്തം കഷ്ടതയിൽ നിന്ന വൈഫ് വെറുക്കപ്പെട്ടവളായി. ഓക്കെ, ഭാര്യയുടെ ശാപം, ആ പെണ്ണും പിള്ളയുടെ ശാപം കൂടെയുണ്ട്. അയാൾക്ക് ഇത് തന്നെ വേണം. ഇങ്ങനെ തുടർന്ന് ഒരു ലോഡ് കമന്റുകൾ വന്നിട്ടുണ്ടേ. അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് എല്ലാവരും അങ്ങോട്ട് ശപിച്ചൊരു മൂലക്കിട്ടിട്ടുണ്ട് ആദ്യ ഭാര്യയുടെ ശാപം എന്നുള്ളത്. ആ ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മളത് എഴുതാപ്പുറം വായിക്കേണ്ടതായിട്ടില്ല. എന്തായാലും ഈ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്.
ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. എന്റെ ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമുണ്ട്.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ അതെ. റിക്കവറായി വരട്ടെ.
തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. പരമാവധി കഴിയുന്ന രീതിയിലൊക്കെ ആളുകളെ സഹായിക്കുക. ഒരു ലക്ഷം രൂപ ആ ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ആൾക്ക് കിട്ടി. അതുപോലെ തന്നെ കയ്യിൽ പൈസയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കുക. നല്ലൊരു കലാകാരനാണ്, നമ്മൾ ഒരുപാട് ചിന്തിപ്പിച്ച ചിരിപ്പിച്ച ഒരു മനുഷ്യനാണ്. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും സ്വാഭാവികമായിട്ടും. ടി വിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണല്ലോ, നല്ല രസമായിട്ട് ഓരോ കാര്യങ്ങൾ പെർഫോം ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. എത്ര വലിയ തിരക്കുണ്ടെന്നുണ്ടെങ്കിലും പൈസ ഉള്ളവനാണെങ്കിലും ശരി ഇല്ലാത്തവനാണെങ്കിലും ശരി, ഡയറ്റ്, ഫുഡ് ക്രമീകരണം, അതേപോലെ തന്നെ എക്സസൈസ്. വളരെ കുറച്ചുള്ളൂ ലൈഫ്. ആ ലൈഫ് നമ്മളായിട്ട് കൊണ്ട് കളയരുത്. നമുക്ക് പരമാവധി ഫൈറ്റ് ചെയ്യാം, മരിക്കാതിരിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മരിക്കാതിരിക്കാൻ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പൈസയുടെ പിന്നാലെ ഓടി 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 ഇങ്ങനെ കിതയ്ക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ശരീരം, നമ്മുടെ ആന്തരിക അവയവം, ഇതൊക്കെ നമുക്ക് കൂടെ തന്നെ ഉണ്ടോ എന്നുള്ളത്. കാരണം അതൊക്കെ ഒരു സൈഡിൽ കൂടെ പോവേ, കറക്റ്റ് നോക്കിയില്ല എങ്കിലുള്ള ഓരോ പ്രശ്നങ്ങളാണ്. അതപ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആഹ് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിന് ശിക്ഷ കിട്ടട്ടെ, അത്രേ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഒരാൾ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് കുത്തുന്ന ശരിയല്ലല്ലോ. കർമ്മ എന്ന സാധനം നമുക്കും കിട്ടൂലേ? ഭാര്യയുടെ ശാപം കൊണ്ടാണ് ullas panthalam ഇങ്ങനെ ആയത് എങ്കിൽ ullas panthalam ഇങ്ങനെ ആയി നിൽക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് കുത്തുമ്പോ അതേ സ്ഥാപനം നിങ്ങൾക്കും കിട്ടില്ലേ? അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് ശാപം എന്നാൽ ഇത് മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇല്ല എന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. എന്തായാലും എത്രയും പെട്ടെന്ന് അസുഖങ്ങൾ മാറട്ടെ. ആദ്യ ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ എന്താണ് എന്ന് വ്യക്തമായിട്ട് നമുക്ക് ആർക്കും അറിയാത്തിടത്തോളം കാലം നമ്മൾ പൂർണ്ണമായി ഒരാളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.